എന്റെ അമ്മേ.
മഹാമാന്യന്മാരെ, കോട്ടയം നഗരത്തിലെ സാമൂഹ്യ പരിഷ്കർത്താക്കളെ, പൗരപ്രമുഖന്മാരെ, ഞാൻ പറയാതെ തന്നെ ഇതൊരു യാത്രയപ്പ് യോഗമാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. യാത്ര പോകുന്നവരെ ഞാൻ പ്രത്യേകം പറഞ്ഞു പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. എങ്കിലും ഇമ്മാതിരിയുള്ള ചടങ്ങുകളിൽ അനിവാര്യമായ ഒന്നാണല്ലോ ഈ പരിചയപ്പെടുത്തൽ. യാത്ര പോകേണ്ടവർക്ക് ട്രെയിനിന് സമയമായി. വളരെ തിടുക്കത്തിൽ ആ കർമ്മം ഞാൻ നിർവഹിക്കാം. ആദ്യമായി ടോണി കുരിശിങ്കൽ. മാല കൊണ്ടിട. ടോണിയെ കുറിച്ച് ഞാൻ കൂടുതലൊന്നും പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. ടോണി കുരിശിങ്കൽ, കുരിശിങ്കൽ കറിയാച്ചന്റെ, അതായത് ടോണി ഈ ബാറിൽ വന്ന് ചേക്കേറുന്നതിന് മുമ്പ് ഇവിടെ അല്ലറ ചില്ലറ തരികിടകളൊക്കെ കാണിച്ചിട്ടുള്ള സാക്ഷാൽ കാഞ്ഞിരപ്പള്ളി കുരിശിങ്കൽ കറിയാച്ചന്റെ ഏക മകൻ, സ്ഥലത്തെ പ്രധാന മാന്യനും, അതായത് പ്രധാന ആഭാസനും, സാമൂഹ്യ വിരുദ്ധനും, റബ്ബർ ഷീറ്റും തേങ്ങയും കുരുമുളകും ഏലക്കായും എന്തിന് ഒട്ടുപാല് മുതൽ മോഷ്ടിച്ച് ഈ ബാറിലെ പറ്റു തീർക്കുകയും കറിയാച്ചന് നിത്യ തലവേദന ഉണ്ടാക്കുകയും ചെയ്യുന്ന ശ്രീമാൻ ടോണിയെ ഞാൻ നിങ്ങൾക്ക് പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല.
ഞാൻ പോട്ടാ.
ഏ അവിടെ നിൽക്കടാ. അടുത്തതായി ശ്രീമാൻ ഹിച്ച്കോക്ക് കഞ്ഞിക്കുഴി. മാലിട. ആ, ഹിച്ച്കോക്കിനെ അറിയാമല്ലോ. അല്ലെങ്കിൽ തന്നെ ഇവിടെ ഇരിക്കുന്ന മദ്യപാനികളും ആഭാസന്മാരുമായിട്ടുള്ള നമ്മുടെ സുഹൃത്തുക്കളുടെ വീട്ടിലുള്ള പെണ്ണുങ്ങൾക്ക് ഒരുപക്ഷെ ഹിച്ച്കോക്കിനെ നമ്മളെക്കാളും നന്നായിട്ട് അറിയാം.
അതൊരുമാതിരി മറ്റേ വർത്തമാനമല്ലോടാ.
അയ്യേ, ഞാൻ മറ്റേ അർത്ഥത്തിലല്ല പറഞ്ഞത്. മലയാള പൈങ്കിളി വാരിക ശാഖയെ ഒറ്റയ്ക്ക് താങ്ങി നിർത്താൻ കഴിവുള്ള ഒരു തൂണാണ് സുപ്രസിദ്ധ ഡിറ്റക്റ്റീവ് നോവലിസ്റ്റായ ശ്രീമാൻ ഹിച്ച്കോക്ക് കഞ്ഞിക്കുഴി.
ആ, അവനെ പിടിച്ചോണേ. അവിടെ ഇരുത്താ, അവിടെ ഇരുത്താ.
ആ, ഇദ്ദേഹത്തിന്റെ വാരിക്കുഴിയിലെ കൊലപാതകം എന്ന ലേറ്റസ്റ്റ് നോവൽ ഉണ്ടാക്കുന്ന തരംഗങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാം. ഇദ്ദേഹത്തിനും ഞാൻ ഈ യാത്രയപ്പ് യോഗത്തിൽ സ്വീകരണം നൽകുന്നു. അടുത്തത് ശ്രീമാൻ ഹരി. വെറും ഹരിയല്ല, കുമ്പളം ഹരി. മാലിറ. ഈ ചെറിയ പ്രായത്തിനുള്ളിൽ വിദ്യാർത്ഥി ജീവിതത്തിന്റെ ചുരുങ്ങിയ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് ഒൻപതോളം രാഷ്ട്രീയ പാർട്ടികളിൽ പ്രവർത്തിച്ച് ഇപ്പതാ പത്താമത്തെ രാഷ്ട്രീയ പാർട്ടിയിലേക്ക് കയറിയിരിക്കുന്ന, അടുത്ത് തന്നെ മന്ത്രിയാകാൻ പോലും സാധ്യതയുള്ള, ഒരുപക്ഷെ ഭാഗ്യം സിദ്ധിച്ചില്ലെങ്കിൽ ഒരു കോർപ്പറേഷൻ മേയറെങ്കിലും ആകാൻ സാധ്യതയുള്ള ശ്രീമാൻ കുമ്പളം ഹരിയെ ഞാൻ ഈ അവസരത്തിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്.
നമ്മുടെ ഈ മാന്യ സുഹൃത്തുക്കൾക്ക്
ഞങ്ങൾക്ക് ട്രെയിന് സമയമായി പോണം.
ആ ആ ആ നമ്മുടെ മാന്യ സുഹൃത്തുക്കൾക്ക് ട്രെയിനിന് സമയമായി. അതുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. അതിനു മുമ്പായി ഒരു വാക്കുകൂടി. ഇവരെന്തിനാണ് മദ്രാസിലേക്ക് പോകുന്നതെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ശരി, ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. മൂന്ന് ഉദ്ദേശങ്ങളാണ്. കോട്ടയം പട്ടണത്തിന് അഭിമാനം പകരുന്ന മൂന്ന് ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ഇവർ മദ്രാസിലേക്ക് പോകുന്നത്. ഒന്ന്, കോട്ടയം പട്ടണത്തിൽ ടി വിയിൽ ക്രിക്കറ്റ് കളി കണ്ടിട്ടുള്ളവരേ ഉള്ളൂ, അല്ലെങ്കിൽ റേഡിയോ ചെവിയിൽ വെച്ച് മനസ്സിലാകാത്ത കമന്ററി ഇട്ട് കൈയടിക്കുന്നവർ. എന്നാൽ മദ്രാസിൽ നടക്കുന്ന ക്രിക്കറ്റ് ടെസ്റ്റ് നേരിട്ട് കാണുക, ശ്രീമാൻ ഹിച്ച്കോക്കിന്റെ വാരിക്കുഴിയിലെ കൊലപാതകം എന്ന നോവൽ ഏതെങ്കിലും പ്രശസ്ത സംവിധായകരെ കൊണ്ട് സിനിമയാക്കുക, സർവോപരി സിനിമാ പ്രേക്ഷകരുടെ എല്ലാം മനം കവരുന്ന ശ്രീമതി ശ്രീമതിയല്ല പല ശ്രീമതിമാരുമായിട്ടൊക്കെ ഒന്ന് കാണുക, അവരുമായിട്ടല്ല.
അത് പറയരുത്, അത് പറയരുത്, അത് ഞാൻ സർട്ടിഫിക്കറ്റാ.
ആ ശരി ശരി, പറയുന്നില്ല.
അത് വേണ്ട.
ഇതിനെല്ലാം വേണ്ടി മദ്രാസിലേക്ക് പോകുന്ന നമ്മുടെ സുഹൃത്തുക്കൾക്ക് ഞാൻ ഈ അവസരത്തിൽ എല്ലാ ഭാവുകങ്ങളും നേരുകയാണ്.
ഞങ്ങൾക്ക് ട്രെയിന് സമയമായി, ഞങ്ങൾ പോ അല്ലാതെ ഇതിൽ കേറൂ.
ഏ
ഹലോ, അല്ല ഇത് ആര്? നാടാർ സാറാ?
അയ്യോ, ഇതാര്? ടോണിക്കുട്ടനോ? ടോണി,
ഇവനെ അകത്തോട്ടൊന്ന് കേട്ട് കയറി.
ടിക്കറ്റൊക്കെ ഓക്കെയാണല്ലോ. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ പുലിവാലുണ്ടാക്കി വെറുതെ എന്നെ സസ്പെൻഷനിലാക്കരുത്.
ദാ സാറേ.
ആ കേറ് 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 കേറ്. നീ നിക്കടാ അവിടെ കള്ള. മറ്റുണ്ടോ? മറ്റുണ്ടോന്ന്?
ഏത്?
ഞാൻ ഓർക്ക പറയണം, മറ്റുണ്ടോ?
അകത്തുണ്ട്, ഫുള്ളൊരെണ്ണം ബാഗിനുള്ളിലുണ്ട്. ഏ തൃശ്ശൂർ വേറെ വരും. എന്ത്?
ഇനി
എങ്ങോട്ട്?
തൃശ്ശൂർക്ക്.
അങ്ങോട്ട് ശ്രദ്ധിക്കണ്ട, അലവലാദികളോ.
അച്ഛനാണോ?
അല്ല, ഹസ്ബൻഡാ.
ആ ശരി.
എന്താ എന്താ സംഭവം? എന്താ സംഭവം? അപ്പുറത്ത് പീസ് എവിടെ? എവിടെ? അപ്പുറത്താ. കൊള്ളാം.
നാലുകാലുള്ളൊരു നങ്ങേലി പെണ്ണിനെ കോല് നാരായണൻ കട്ടോണ്ടുപോയി. രണ്ട് രണ്ട് കാലുള്ളൊരു ചട്ടമ്പി പെണ്ണിനെ കണ്ടവരെല്ലാരും കൊണ്ടോണ്ടുപോയി. കരണത്തും നെഞ്ചത്തും കൊണ്ടുപോയി. കഞ്ഞിക്കുഴി പറ. പെണ്ണിനെ കോല് നാരായണൻ കട്ടോണ്ടുപോയി. എന്തടി കല്യാണി മുല്ലപ്പൂ മണക്കണ കൊല്ലത്ത് നാരായണൻ വന്നിട്ടുണ്ടോ? അഴകിയ രാവണൻ വന്നിട്ടുണ്ടോ?
സംഗീതം ചൊല്ലുമ കിളിമകളെ
വരുമല്ലോ.
കിന്നാര ഗന്ധർവ വരുമല്ലോ.
ഗജഗാനം വരുമല്ലോ.
മെഹബൂബ മെഹബൂബ മെഹബൂബ.
Music music. ആ ആഹാ
മെഹബൂബ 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 മെഹബൂബ.
ശല്യമായല്ലോ. എടോ നാടാരെ, ആരാടോ ഇത്? ഇതെന്താ ചന്തയാണോ? ഇല്ല സാർ, കോട്ടയത്ത് നിന്ന് കുറച്ച് പിള്ളേരാ, നല്ല വെള്ളാ. എന്ത് വെള്ളമായാലും എന്താ, ഇത് ബാറൊന്നും അല്ലല്ലോ. തനിക്കൊന്ന് പറഞ്ഞു നിർത്തിക്കൂടെ? ശരി സാർ, ഇപ്പൊ പറയാം.
എന്താ ഇത്? ഏ കള്ള് ഷാപ്പോ ട്രെയിനോ? പറയണ്ട പറയണ്ടെന്ന് വിചാരിക്കുമ്പോ കേറി പോവാ. ഞാനൊരു സ്പോർട്സ്മാനാടാ.
സാറേ എന്താ പ്രശ്നം? എന്താ പ്രശ്നം?
ടോണിക്കുട്ടാ, എന്റെ പൊന്ന് ടോണിക്കുട്ടാ, എന്റെ പണി കളയിക്കരുത് മോനെ. ആ കൊല്ലത്തെ മുതലാളി ഇല്ലേ ആർക്കെ നായര്, അയാള് ചോദിക്കുക ഇവിടെ ആരാ അലമ്പുണ്ടാക്കണേന്ന്. റെയിൽവേ ചീഫ് ഓഫീസർമാരൊക്കെ ആയിട്ട് വലിയ ബന്ധമുള്ള ആളാ. എന്റെ പണി കളയിക്കരുത് മോനെ.
ആരാ ഇയാൾക്കാര്?
അയ്യോ കേട്ടിട്ടില്ലേ, കൊല്ലത്തെ ഭയങ്കര മുതലാളി പാർട്ടീസാ.
ശരി, ഞങ്ങൾ നിർത്തിയേക്കാം. സൈലൻസ്.
ആ
സംഗീത ബോധമില്ലാത്ത കുറെ മുതലാളി പറയുന്ന നാട്ടിലെ സെൻസേ ഇല്ല.
റിസൾട്ട് സെൻസ് ഇല്ല. ഞാൻ ഇന്നാളെ അയാളോട് ചോദിച്ചു നോക്കി. ഞാൻ വരാട്ടാ. ഉം വിളിച്ചാ?
ഇല്ലല്ലോ.
വിളിച്ചില്ലേ? വിളിച്ചു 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 വിളിച്ചില്ലേ? വിളിച്ചുണ്ട്.
എന്താ പ്രശ്നം?
മറ്റത് മറ്റത് ബാഗിലെന്ത്?
എന്താ ഇയാൾക്ക് എന്താ വേണ്ട?
ആ ഒന്നും വേണ്ട, ഞാൻ പോവാ.
എന്താ പ്രശ്നം?
തരാൻ കുറച്ച്.
ഉണ്ട്.
അയ്യോ
വെള്ളമില്ല, വെള്ളമില്ല.
വെള്ളമൊന്നും വേണ്ട.
പാടില്ല പാടില്ല നമ്മെ നമ്മൾ കഴിവഴി കുറച്ച് വെള്ളം എടുത്തോണ്ടോ. പാടെ മറന്നൊന്നും ചെയ്തുകൂടാ. ഇതേത് പാട്ട്?
നീ രമണൻ. അയ്യോ ചങ്ങമ്പുഴ എഴുതിയ കവിതയാണത്.
ഉം എന്താ?
എന്നിട്ട്
നല്ല വെള്ളായിരുന്നു. കള്ളു കുടിച്ചു എന്ന് വിചാരിച്ചിട്ട് ഇവനൊന്നും അമ്മയും പെങ്ങളില്ലേ? ഞാനണ്ട് വെറുത്തു. അയ്യോ എനിക്ക് എന്താ എനിക്ക് പറയാൻ പറ്റില്ല.
ചരക്കളിയാ.
എന്ത് എവിടെ? അങ്ങേ അറ്റത്തെ ക്യാബിനില്. ഏയില് ഏയില്.
ഏയില്ല.
എന്റെ പൊന്നു മോനെ, അത് അങ്ങേരുടെ ഭാര്യ മോളാ, കുഴപ്പമുണ്ടാക്കരുത്.
ആരുടെ?
ആർക്കനാരുടെ? ആർക്കനാരുടെ?
തന്റെ അമ്മയും പെങ്ങളൊന്നും അല്ലല്ലോ, ആണോ? സൗന്ദര്യം ആസ്വദിക്കാനുള്ളതല്ലേ നാടാർ സാറേ. സാറേ അകത്ത് വരും, തുടങ്ങ്, ഞാൻ വരാം. ഏ സാറിന് വെള്ളം എടുത്തു കൊടു.
എനിക്ക് വെള്ളം വേണ്ട.
അവിടെ അവിടെ ബാത്റൂം ഉണ്ട്, അവിടെ അവിടെ പോ.
ടോണി, എനിക്ക് യൂറിൻ പാസ് ചെയ്യാൻ.
ഞാൻ ഇപ്പൊ യൂറിൻ പാസ് ചെയ്യണ്ട, യൂറിൻ പിന്നെ പാസ് ചെയ്യാം കേട്ടാ.
മേത്തേക്ക് വീഴില്ലേ? ഛർദിക്കണമെങ്കിൽ അവിടെ പോയി ഛർദിച്ചേക്കട്ടെ, എന്റെ കോട്ടുമ്പോ ഛർദിക്കരുത്.
പറയല്ലേ?
സത്യം പറഞ്ഞ ഇവന് സിനിമയിൽ തല കാണിച്ചാൽ കൊള്ളാവുന്നുണ്ട്.
ഇവൻ നല്ലൊരു മിമിക്രി ആർട്ടിസ്റ്റാണ്. സ്കൂളിലും കോളേജിലും ഒക്കെ ബെസ്റ്റ് ആക്ടർ ആയിരുന്നു.
കാണട്ടെ കാണട്ടെ,
ഇരുന്ന് കുണുങ്ങാതെ കാണിക്കും.
നീ പറഞ്ഞിട്ടല്ലേ ഇങ്ങോട്ട് വന്നത്? നമുക്ക് ഇവ ഉമ്മറിന്റെയും ശങ്കരാടിയുടെയും ജനാർദ്ദന്റെ ഒക്കെ നല്ല ഗംഭീരമായിട്ട് കാണിക്കും.
ആദ്യം ആരെ കാണിക്കണം?
ആദ്യം ശങ്കരാടി.
ഞാൻ കാണിക്കാം, തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം.
ആ ശരി.
അതായത് ഒന്നാമത് ഷുഗർ മൈക്ക് വേണം, പിന്നെ മദ്യപിച്ചോണ്ട് കാണിക്കാൻ ആദ്യം ശങ്കരാടി സാറിനെ കാണിക്കാം, നോക്കണം.
അതുകൊണ്ടൊന്നും ഒരു കുഴപ്പമില്ല, കാണട്ടെ.
അപ്പോ ചെറുപ്പത്തിലെ നാട് വിട്ടവനാണ് ഞാൻ. പല രാജ്യങ്ങളും ചുറ്റിക്കറങ്ങി പല ഭാഷകളും പഠിച്ച് അവസാനം ഇവിടെ വന്നെത്തി. നിന്റെ അമ്മയടാ പിണ്ണ.
അടുത്ത
അടുത്തത് ഉമ്മർ.
K P Ummer.
ശോഭേ, നീ എന്നോട് സഹകരിച്ചാൽ ഞാൻ നിനക്ക് സാരി വാങ്ങിച്ചു തരും, ബ്ലൗസ് വാങ്ങിച്ചു തരും, നെക്ലേസ് വാങ്ങിച്ചു തരും, ആനയെ വാങ്ങിച്ചു തരും, ചേനയെ വാങ്ങിച്ചു തരും.
നമ്പറുകളൊക്കെ ഉണ്ടല്ലോ കയ്യിലേ.
മമ്മൂട്ടിക്ക ഇവന്റെ ഹൈലൈറ്റ് ഇതൊന്നുമല്ല, ഇവൻ മമ്മൂട്ടിക്ക് അസലായിട്ട് ഇമിറ്റേറ്റ് ചെയ്ത്
കാണിക്കൂട്ടാ.
ഞാൻ കാണിക്കൂല, എനിക്ക് ചമ്മല.
കാണിക്ക,
പിന്നെ ഒരിക്കൽ കാണിക്കാം. മമ്മൂട്ടിക്ക, ഞങ്ങളിപ്പോ വന്നതേ ഏഹ് ഞങ്ങൾക്ക് മമ്മൂട്ടിക്കയുടെ കൂടെ ഇരുന്നൊരു ഫോട്ടോ എടുക്കണം.
എടുത്തോ? ക്യാമറ ഉണ്ടോ?
ക്യാമറ എവിടെ? ക്യാമറ തോണ്ടിരിക്കുന്നു, അതെടുക്കാം, അതിലെടുക്കാം.
അത് ശരി, നമ്മളെ തന്നെ ഓസണം അല്ലേ?
മമ്മൂട്ടി സ്നേഹം.
ശരി, റെഡി.
തോളത് കഴിഞ്ഞിട്ടോ? ആ ആ ആ അതെ.
ശരി.
ആ thanks thanks. ഇനി നീ ഇരിക്കെ ഇരിക്കെ, തോളത്ത് കഴിഞ്ഞിട്ടോ. ആ എടുക്ക്.
ഇങ്ങോട്ട് നോക്ക്.
ആ ഏ നീ ഇരിക്കെ നീ ഇരിക്കെ, ഞാൻ എടുക്കാം. ആ ആ റെഡി റെഡി. ആ thank you. ഞങ്ങള് കോപ്പീസ് അവിടെ നിന്ന് വാങ്ങിച്ചോളാം കേട്ടോ.
കൊണ്ടോ കൊണ്ടോ കൊണ്ടോ. പോലെ നിനക്ക് ഇനി ഞാൻ നിങ്ങളുടെ ഒരെണ്ണം എടുക്കാം. റയർ സ്പെസിമെൻ ആണല്ലോ.
അയ്യോ നമ്മുടെ മൂന്നുപേരും ഉണ്ടോ?
ആ ഉണ്ട്.
നീ ചിരിച്ച് സീരിയസ് ആ ചിരിച്ച്
അനങ്ങല്ലേ?
ആ
റെഡി. ആരത്?
ഇയാൾ ഇന്നലെ ഇടിച്ചേറാ പോണം.
ഞാനും മമ്മുക്കുട്ടിയും കൂടി ഒരു ഫോട്ടോ പ്ലീസ്.
ഓ
ആ, ഒന്ന് ഒന്നൂടെ
അതെ.
ഒന്നുകൂടെ.
ഒന്നൂടെ. ആ, thank you. നന്നായിരിക്കും.